Hello, welcome back to Shirin's View Point. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത് നമ്മളെ spokenenglishന്റെ ഭാഗമായിട്ട് നമ്മളെ englishലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് വേർഡ്സ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്നത് നമ്മളെ ചെറിയ മക്കൾക്കൊക്കെ ആയിരിക്കും. അതായത് english നമ്മൾ പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷനൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രണ്ട് വേർഡ്സ് ആണ് കേട്ടോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ഹാസും ഹാവും ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോണത്. So let's start the video. അപ്പോഴേ ഇതിൻ്റെ ഫസ്റ്റ് കാര്യം, ഇതിൻ്റെ രണ്ടിനും, അതായത് ഹാസിനും ഹാവിനും സെയിം മീനിങ് ആണെന്നുള്ളതാണ്. അതായത് എൻ്റെ അടുത്ത് ഉണ്ട് എന്നാണ് നമ്മൾ പറയുക. ഇപ്പം എൻ്റെ കയ്യിലൊരു പെന്നുണ്ട്, എൻ്റെ അടുത്തൊരു ടോയ് ഉണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. അപ്പം രണ്ടും ഒരേ മീനിങ് ആണ് നമ്മൾ പറയുക. അപ്പോൾ രണ്ടിനും സെയിം മീനിങ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് എവിടെ ഏത് ഉപയോഗിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ. അപ്പോൾ അത് നമുക്കിന്ന് ക്ലിയർ ചെയ്താലോ. അപ്പോൾ ഇത് നമ്മളെ പ്രസൻറ്റ് ടെൻസിലുള്ള പൊസിഷൻ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് Has എവിടെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഞാനിതാ ഇവിടെ ഒരു ആറ് വേർഡ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വന്നതിന് ശേഷമാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുക, Has ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് നോക്കിയാലോ. He, she, it, this, that, singular noun. അപ്പോൾ എന്താ, ഹി വന്നാൽ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുക? He has. She ആണെങ്കിലോ she has, it has, this has, that has. അല്ലെങ്കിൽ ഒരു സിംഗുലർ നൗൺ ആണ് നമുക്ക് വരുന്നതെങ്കിലും നമ്മൾ അത് കഴിഞ്ഞാൽ എന്താ ഉപയോഗിക്കുക? Has ഉപയോഗിക്കും. ഓക്കെ, ഇനി നമുക്ക് Have എവിടെയൊക്കെയാ ഉപയോഗിക്കാൻ നോക്കിയാലോ. ഇതാ ഈ കാണുന്ന ആറ് വേർഡ്സ് വന്നതിന് ശേഷം നമ്മൾ എന്താ ഉപയോഗിക്കുക? Have ആണ് ഉപയോഗിക്കുക. അപ്പൊ ഇതൊക്കെയാ words: I, you, we, they, these, those, അല്ലെങ്കിലോ പ്ലൂറൽ നൗൺ. ഇതൊക്കെ വന്നതിന് ശേഷം നമ്മൾ എന്താ ഉപയോഗിക്കുക? Have. അപ്പൊ എങ്ങനെയാ പറയാ? I have, you have, we have, they have, these have, those have. പിന്നെ പ്ലൂറൽ നൗൺസ് വന്നാൽ നമ്മൾ അതിനുശേഷം എന്ത് ഉപയോഗിക്കും? Have ഉപയോഗിക്കും. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ ചെയ്ത് നോക്കിയാലോ. ഹാവും ഹാസും ഒക്കെ എങ്ങനെയാ വരുന്നത് നമുക്ക് നോക്കിയിട്ട്. അപ്പോൾ I dash A pen. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് എന്താ പഠിച്ചേ? ഐ കഴിഞ്ഞാൽ നമുക്ക് ഏതാ വരിക? I have ആ വരിക അല്ലേ? I have a pen. Okay, അടുത്തത് she dash two books. ഇവിടെ ഷീ അല്ലേ? അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ത്? ഷീ കഴിഞ്ഞാൽ ഏതാ വരിക? ഷീ കഴിഞ്ഞാൽ Has വരും. അപ്പൊ എങ്ങനെയാ പറയാ? She has two books. Okay, അടുത്തത് നോക്കാം. My father dash a nice house. ഇവിടെ ഫാദർ എന്ന് പറയുന്നത് ഒരാളല്ലേ? അപ്പൊ അതെന്ത് നൗണാ? സിംഗുലർ നൗൺ ആണല്ലേ? അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ത്? സിംഗുലർ നൗൺ കഴിഞ്ഞാൽ നമ്മൾ എന്താ ഉപയോഗിക്കുക? Has ഉപയോഗിക്കും. സോ നമുക്ക് എങ്ങനെ പറയാം? My father has a nice house.
ഓക്കെ, അപ്പോൾ അടുത്തത് നോക്കാം. Minu and Tinu dash long hair. ഇവിടെ മിനു ഉണ്ട്, ടിനു ഉണ്ട്. അപ്പോൾ അവർ രണ്ടാളുകളുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ എന്താ പറയുക? അതിന് പ്ലൂറൽ നൗൺ എന്ന് പറയും. ഒന്നിലധികം ആളുകളില്ലേ? അപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ത്? പ്ലൂറൽ നൗൺ വന്നതിന് ശേഷം നമ്മൾ എന്താ ഉപയോഗിക്കുക? ഹാവ് ഉപയോഗിക്കും. അപ്പം നമുക്ക് എങ്ങനെ പറയാം? Minu and Tinu have long hair. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.